Empuraan cinema ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേന് ഭയങ്കരമായിട്ട് മോഹൻലാലിനെതിരെയും പൃഥ്വിരാജിനെതിരെ ആൾക്കാർ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് RSS സംഘികൾ അവരൊക്കെയാണ് ഇതിനകത്ത് പ്രത്യേകിച്ച് ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും പറയുന്നത് മാപ്പ് പറയണം, മാപ്പ് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പൃഥ്വിരാജ് മാപ്പ് പറയാനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ മോഹൻലാൽ എന്ത് ചെയ്യുന്നു, ഒരു പോസ്റ്റ് ഇട്ടിട്ട് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ കാരണം ആർക്കെങ്കിലുമൊക്കെ വിഷമം വന്നിട്ടുണ്ടെങ്കിൽ അതിന് എന്നോട് ക്ഷമിക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ടീം തന്നെ എന്ത് ചെയ്തു, ഈ ഒരു സെൻസർ ബോർഡിനെയൊക്കെ അപ്രോച്ച് ചെയ്തിട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയാനൊക്കെ റെഡിയാണ് എന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നതോടെ എന്ത് ചെയ്യുന്നത്, ഭയങ്കരമായിട്ടുള്ള മോഹൻലാലിന് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളുമാണ് വന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എന്തിനാണ് മാപ്പ് പറയുന്നത്, നിങ്ങൾ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, സിനിമയെ സിനിമയായിട്ട് തന്നെ കാണാൻ അവർക്ക് മനസ്സിലാവാത്ത എന്തായാലും മാപ്പ് പറയേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, എന്തിനാണ് ലാലേട്ടൻ മാപ്പ് പറയുന്നുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് കുറേയധികം പേര് കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. പൃഥ്വിരാജൊന്നും തന്നെ മാപ്പ് പറയുന്നില്ല, പിന്നെ എന്തിനാണ് ലാലേട്ടൻ മാപ്പ് പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഭയങ്കരമായിട്ട് കമൻസും കാര്യങ്ങളും വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ ആരെയും അത്രയും വെറുപ്പിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷത്തിനുള്ളിൽ അങ്ങനെ ഭയങ്കരമായിട്ട് വലിയ കാര്യങ്ങളിലൊന്നും ലാലേട്ടൻ വന്ന് ചാടിയിട്ടില്ല. ബട്ട് അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം വരുമ്പോൾ എനിക്ക് തോന്നുന്നത് ലാലേട്ടന് ഇങ്ങനെ ഹേറ്റ്, ബാക്കിയുള്ളവർ തന്നെ ഹേറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല എന്നുള്ളൊരു കാര്യമാണ് തോന്നുന്നത്. പക്ഷേ പൃഥ്വിരാജ് ഇതിനോട് മാപ്പ് പറയാത്തൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേന് പൃഥ്വിരാജ് ഇതിൽ വലിയ കാര്യമായിട്ടൊന്നും എടുക്കത്തില്ല. ഇതിന് മുമ്പ് ഇതുപോലത്തുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും പൃഥ്വിരാജ് ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ലാലേട്ടൻ ഇത്ര നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നതിനോട് എനിക്കത്ര എന്താ പറയുക, എത്ര കമൻസ് ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഓരോരുത്തരുടെ ഡിസിഷനാണ്. ഇപ്പം ക്ഷമ ചോദിക്കണോ അല്ലെങ്കിൽ ഈ ഒരു സിനിമയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്യണമെന്നൊക്കെ അവരവരുടെ ഒപ്പീനിയൻസാണ്. അതപ്പം അവർ തീരുമാനിക്കുന്ന രീതിയിലാണ് നടക്കുന്നത്. എന്തായാലും ലാലേട്ടൻ മാപ്പ് ചോദിച്ച് നോക്കി, ലാലേട്ടൻ ഇത് മുമ്പോട്ട് ഇങ്ങനത്തെ ഇഷ്യൂസ് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പം അത് അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് അക്സെപ്റ്റ് ചെയ്യാം. ചിലപ്പം പൃഥ്വിരാജ് അപ്പം എന്തുകൊണ്ട് പൃഥ്വിരാജ് ഒന്നും മാപ്പ് പറയുന്നില്ലല്ലോ എന്ന് ചോദിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും എനിക്കും തോന്നിയിരുന്നു, ബട്ട് പേഴ്സണലായിട്ട് മാപ്പ് ചോദിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ലെന്ന്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമാണ്, നമുക്കതിലൊന്നും ചോദ്യം ചെയ്യാനോ ഒന്നും തന്നെ പറ്റത്തില്ല. നിങ്ങളെന്ത് വിചാരിക്കുന്നത്? ലാലേട്ടൻ മാപ്പ് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ? എന്താണ് നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.